2025-ലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരള e-Drop പോർട്ടലിൽ സ്ഥാപന മേധാവികൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ സെക്കൻഡ് റാൻഡമൈസേഷനുമായി ബന്ധപ്പെട്ട് രണ്ടാം ഘട്ടത്തിൽ പോസ്റ്റിംഗ് ഓർഡർ ലഭിക്കുന്നവരുടെ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി ഇതിൽ വിശദീകരിക്കുന്നുണ്ട്. ലോഗിൻ നടപടിക്രമം. സ്ഥാപന മേധാവികൾ e-Drop പോർട്ടലിൽ പ്രവേശിച്ച് എംപ്ലോയി കോർണർ എന്നതിന് താഴെ കാണുന്ന നോ your posting order എന്നത് സെലക്ട് ചെയ്ത് സൈൻ ഇൻ ചെയ്യുക. നേരത്തെ രജിസ്റ്റർ ചെയ്യാൻ ഉപയോഗിച്ചിരുന്ന മൊബൈൽ നമ്പർ തന്നെയായിരിക്കും യൂസർ നെയിം. ഡിഫോൾട്ടായി ലഭിച്ചിരുന്ന പാസ്വേഡ് നിങ്ങൾ നേരത്തെ തന്നെ റീസെറ്റ് ചെയ്തിട്ടുണ്ടാവും. നിങ്ങളുടെ യൂസർ നെയിമും നേരത്തെ റീസെറ്റ് ചെയ്ത പാസ്വേഡും ഇവിടെ നൽകുക. ക്യാപ്ച കോഡ് നൽകി സൈൻ ഇൻ ചെയ്യുക. ഫസ്റ്റ് റാൻഡമൈസേഷനും ഓർഡർ സെർവിംഗും. നമ്മുടെ സ്ഥാപനത്തിലെ ഏതെല്ലാം ജീവനക്കാർക്കാണ് പോസ്റ്റിംഗ് ഓർഡർ വന്നത് എന്ന് കണ്ടെത്തുകയും അത് അവർക്ക് സെർവ് ചെയ്യുകയും ചെയ്യേണ്ടതുണ്ട്. ഇവിടെ നിന്നും നമുക്ക് ഫസ്റ്റ് റാൻഡമൈസേഷൻ റിപ്പോർട്ട് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഫസ്റ്റ് റാൻഡമൈസേഷൻ റിപ്പോർട്ടിൽ കവറിംഗ് ലെറ്റർ, അക്നോളജ്മെന്റ്, പോസ്റ്റിംഗ് ലഭിച്ച ജീവനക്കാരുടെ പോസ്റ്റിംഗ് ഓർഡർ എന്നിവ കാണാൻ സാധിക്കുന്നതാണ്. ഫോം 15, അതായത് ബാലറ്റ് പേപ്പറിനുള്ള അപേക്ഷയും ഇതിന്റെ കൂടെ ഉണ്ടായിരിക്കുന്നതാണ്. പ്രസൈഡിംഗ് ഓഫീസർക്കും പോളിംഗ് ഓഫീസർ ഒന്നിനും പരിശീലന ക്ലാസുകൾ ഉണ്ടായിരിക്കുന്നതാണ്. ഇവരുടെ പരിശീലന തീയതികളും സമയവും പരിശീലനം നടക്കുന്ന സ്ഥലവും ഈ ഓർഡറിൽ നിന്നും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മറ്റുള്ള പോളിംഗ് ഓഫീസർമാർക്ക് പരിശീലനമില്ലാത്തതുകൊണ്ട് അവരുടെ പോസ്റ്റിംഗ് ഓർഡറിൽ ഈ വിവരങ്ങൾ കാണാൻ സാധിക്കുകയില്ല. ഫസ്റ്റ് റാൻഡമൈസേഷൻ കഴിഞ്ഞാൽ നമ്മുടെ സ്ഥാപനത്തിൽ നിന്നും ഡ്യൂട്ടി ലഭിച്ച എല്ലാ ജീവനക്കാർക്കും അവരുടെ പോസ്റ്റിംഗ് ഓർഡർ ഡൗൺലോഡ് ചെയ്ത് നൽകേണ്ടതാണ്. ഇത് ഓരോ ജീവനക്കാരനും കൈപ്പറ്റിയിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തിയ ശേഷം പോർട്ടലിൽ കാണുന്ന "Order served after first randomization" എന്ന ടാബിൽ ക്ലിക്ക് ചെയ്ത് ഫസ്റ്റ് ഓർഡർ സെർവ് എന്ന സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇത് യാതൊരുവിധ വീഴ്ചയും കൂടാതെ ചെയ്യേണ്ടതാണ്. ഇവിടെ കലണ്ടറിൽ നിന്നും തീയതി തിരഞ്ഞെടുത്ത് ഏത് തീയതിയിലാണോ സെർവ് ചെയ്തത് അത് നൽകി കൺഫേം കൊടുക്കുക. "ഓർഡർ സെർവ്ഡ് കൺഫേം" എന്ന ഒരു മെസ്സേജ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സെക്കൻഡ് റാൻഡമൈസേഷനും ഫൈനൽ ഓർഡറും. ഇനി അടുത്തതായി രണ്ടാമത്തെ റാൻഡമൈസേഷൻ കഴിഞ്ഞാൽ ഇതേ രീതിയിൽ തന്നെ അടുത്ത ഘട്ടത്തിൽ ഡ്യൂട്ടി ലഭിച്ച ജീവനക്കാരുടെ പോസ്റ്റിംഗ് ഓർഡറുകളും ഇതേ ക്രമത്തിൽ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. സെക്കൻഡ് റാൻഡമൈസേഷൻ റിപ്പോർട്ടിൽ കവറിംഗ് ലെറ്റർ, അക്നോളജ്മെന്റ്, പോസ്റ്റിംഗ് ലഭിച്ച ജീവനക്കാരുടെ പോസ്റ്റിംഗ് ഓർഡർ, ഫോം 14 എന്നിവ കാണാൻ സാധിക്കുന്നതാണ്. ഫൈനൽ പോസ്റ്റിംഗ് ഓർഡറിൽ പോളിംഗ് ബൂത്തിലുള്ള ടീമിന്റെ അംഗങ്ങളുടെ പേര് വിവരങ്ങൾ, ഡ്യൂട്ടി ചെയ്യേണ്ട പോളിംഗ് സ്റ്റേഷനിലെ വിവരങ്ങൾ, ഡിസ്ട്രിബ്യൂഷൻ സെന്ററിന്റെ വിവരങ്ങൾ, കളക്ഷൻ സെന്ററിന്റെ വിവരങ്ങൾ എന്നിവയെല്ലാം അടങ്ങിയിട്ടുണ്ടാവും.
ഫൈനൽ പോസ്റ്റിംഗ് ഓർഡർ സ്ഥാപനത്തിലെ ഡ്യൂട്ടി ലഭിച്ച എല്ലാ ജീവനക്കാർക്കും സെർവ് ചെയ്യേണ്ടതാണ്. തുടർന്ന് നേരത്തെ ചെയ്തതുപോലെ തന്നെ സെക്കൻഡ് ഓർഡർ സെർവ് സ്റ്റാറ്റസും അപ്ഡേറ്റ് ചെയ്യേണ്ടതാണ്. പോസ്റ്റിംഗ് ഓർഡർ കൈപ്പറ്റിയ ഓരോ ജീവനക്കാരും e-Drop പോർട്ടലിൽ അടിയന്തരമായി ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അതായത് അവരുടെ ഇപിക് നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടതും ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ നൽകേണ്ടതും ID കാർഡിനു വേണ്ടി ഫോട്ടോ അപ്ലോഡ് ചെയ്യേണ്ടതുമായ എല്ലാ കാര്യങ്ങളും അതിൽ വിശദീകരിച്ചിട്ടുണ്ട്. അത് ഇതുവരെ ചെയ്യാത്തവരുണ്ടെങ്കിൽ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. മറ്റ് ടാബുകൾ. ഈ കാണുന്ന ഡ്രിൽ ഡൗൺ എന്ന ടാബിൽ നിലവിൽ നമ്മുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന മുഴുവൻ ആളുകളുടെയും വിവരങ്ങൾ കാണാൻ സാധിക്കുന്നതാണ്. തൊട്ടടുത്ത് കാണുന്ന ഹെൽപ്പ് എന്ന ടാബിൽ ഇതുമായി ബന്ധപ്പെട്ട സഹായക വീഡിയോകൾ ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ നോട്ടീസ് എന്ന ടാബിൽ പുതിയ നോട്ടിഫിക്കേഷനുകളും അറിയിപ്പുകളുമുണ്ടെങ്കിൽ കാണാൻ സാധിക്കുന്നതാണ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് ഒരു വലിയ ജനാധിപത്യ പ്രക്രിയയാണ്. ഈ പ്രവർത്തനങ്ങൾ കൃത്യസമയത്ത് പൂർത്തിയാക്കി നമ്മുടെ ഉത്തരവാദിത്വം പൂർണ്ണമാക്കാൻ എല്ലാ സ്ഥാപന മേധാവികളോടും അഭ്യർത്ഥിക്കുന്നു. ഈ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് സഹായകമായെന്ന് കരുതുന്നു. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഔദ്യോഗിക വിവരങ്ങൾ ഉടൻ ലഭിക്കുന്നതിനായി ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുക. നന്ദി, വീണ്ടും കാണാം.